പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ പ്രധാന ജില്ലാ റോഡായ നമ്പിള്ളി തോട്ടുവാ റോഡിന്റെ നവീകരണ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
ബഹുമാന്യനായ എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളി, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ നമ്പിള്ളി തോട്ടുവ റോഡിന്റെ നവീകരണ പ്രവൃത്തി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഈ റോഡിന്റെ ആറ് ദശാംശം എട്ട് കിലോമീറ്റർ ഭാഗം അഞ്ച് കോടി രൂപ മുടക്കിയാണ് നവീകരിക്കുന്നത്. B M N B C നിലവാരത്തിലേക്കാണ് ഈ റോഡ് ഉയരുവാൻ വേണ്ടി പോകുന്നത്. ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് ഈ റോഡ് നവീകരണം ഏറെ സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തെ പശ്ചാത്തല വികസനത്തിന്റെ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് റോഡുകളുടെ നവീകരണം. നമ്മുടെ ഗ്രാമീണ മേഖലകളിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡുകളടക്കം മികച്ച നിലവാരത്തിൽ നവീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള പകുതി റോഡുകൾ B M N B C നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഗവൺമെൻറ് അധികാരത്തിലെ വന്ന ഘട്ടത്തിൽ ജനങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ തന്നെ അറുപത് ശതമാനത്തിലധികം റോഡുകൾ ആ നിലയിൽ നവീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന സന്തോഷം ഇവർ അറിയിക്കുന്നു. B M N B C ആണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ മേഖലയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി. ചിലവ് കൂടുതലാണ്. ഒരു kilometre B M N B C റോഡിന് സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ അൻപത് ലക്ഷം രൂപ അധികം ചിലവാണ്. എന്നാൽ അതിന്ന് അറുപത് ശതമാനം പൊതുമരാമത്ത് വകുപ്പ് റോഡുകളും B M N B C റോഡുകളാക്കി മാറ്റാൻ സാധിച്ചു. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലും ആ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ വിങ്ങുകൾ ചേർന്ന് എൺപത്തിനാല് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ വിങ്ങുകളിലും ആ ഈ പ്രവൃത്തി തുടരുന്നു. അതായത് കെട്ടിട വിഭാഗം, റോഡ്സ് വിഭാഗം, പാലം വിഭാഗം തുടങ്ങി ഭരണാനുമതി നൽകിയതുമായ മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി എട്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ വേറെയുമുണ്ട്. പെരുമ്പാവൂർ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നമുക്ക് എടുത്തു പറയാനാകും. എല്ലാ പ്രവർത്തികളെ സംബന്ധിച്ച് വിശദീകരിക്കുവാനും സമയം കുറവായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എം എൽ എ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ്ണ പിന്തുണ നൽകി ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഉണ്ടാകും. എല്ലാവിധ ആശംസകളും നേരുന്നു.
അദ്ദേഹം ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകളെ ഞാൻ ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈദികന്മാർ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ, മറ്റ് പള്ളി മുസ്ലിം പള്ളികളുമായി ബന്ധപ്പെട്ടവർ, സാംസ്കാരിക പുരോഗതി നിൽക്കുന്ന ആളുകൾ, ഇതിനുവേണ്ടി പ്രവർത്തിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, ഈ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ശ്രീ ബാബു ജോസഫ്, അങ്ങനെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ബഹുമാനപ്പെട്ട ശാരദ ചേച്ചി, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വലിയ
കേരളത്തിലെ ഏക ധന്വന്തരി ക്ഷേത്രം എന്ന നിലയിൽ പ്രശസ്തമായ തോട്ടുവാ ശ്രീ ധന്വന്തരി ക്ഷേത്രം, രണ്ട് നൂറ്റാണ്ട് പഴക്കമുള്ള ചേരാനല്ലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ച് എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങളെ എം സി റോഡുമായി ബന്ധിപ്പിക്കുന്ന നമ്പിള്ളി തോട്ടുവാ റോഡിന് ചരിത്രപരമായി ഏറെ പ്രാധാന്യമുണ്ട്. എം സി റോഡിന്റെ താന്നിപ്പുഴ ഭാഗത്തു നിന്നും ആരംഭിച്ച് തോട്ടുവയിൽ അവസാനിക്കുന്ന ആറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗമാണ് B M and D C നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി രൂപ ലഭിച്ചത്.
സാധാരണ തോട്ടുവ മുതൽ നമ്മുടെ താന്നിപ്പുഴ വരെയുള്ള ഭാഗത്തൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും കാണുമ്പോൾ അവർക്ക് പറയാനുള്ള ഏക പരാതി ഈ റോഡിന്റെ കാര്യം മാത്രമാണ്.
ഈ പ്രവൃത്തിയിൽ ഇതോടൊപ്പം റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് കലുങ്ക്, ഓട എന്നിവയുടെ നിർമ്മാണം, റോഡ് മാർക്കിംഗ്, സൈൻ ബോർഡുകൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഏത് സമയത്താണെങ്കിലും അവരുടെ, കാരണം ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്.
ബി കെ ജെ ഗ്രൂപ്പാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും അവരുടെ വീടുകളിലേക്ക് പുറത്തിറങ്ങുന്നത് നേരെ റോഡിലേക്കാണ്.
റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഒക്കൽ, കൂവപ്പടി ഗ്രാമപഞ്ചായത്തുകൾ സ്ഥിതി ചെയ്യുന്നു.
അപ്പൊ ആ നിലയിൽ ഈ റോഡ് ഏറ്റവും നല്ല നിലയിൽ ഉണ്ടാ.
മങ്കുഴി ഹോളി ഫാമിലി ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന നവീകരണ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൃഷ്ണകുമാർ, മിഥുൻ ടി എൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അബു അനീഷ്, എം കെ രാജേഷ്, സി ജെ ബാബു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എൽ ജോസ്, മിനി സജൻ,
ഇതിന്റെ എല്ലാ കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഡാമി മാഷ് ഉൾപ്പെടെ, നിഖിൽ, അതുപോലെ തന്നെ ഇതിന് കോർഡിനേറ്റ് ചെയ്യുന്ന സി ജി പുളിക്കലാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുള്ള ഒരുപാട്.
ചേരാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി ഉതുപ്പ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി വൈ പൗലോസ്, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരായ ഷാമോ കെ കെ, ഉഷസ് എം യു തുടങ്ങിയവർ സംസാരിച്ചു.